ഹായ് ഫ്രണ്ട്സ്, യാസി ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് ലോട്ടസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം മുതൽ തുടങ്ങുന്ന ലോട്ടസ് വെക്കുന്നത് മുതൽ അതിൻ്റെ ഡോർമെൻ്റ് ആവുന്നവരുള്ള കുറച്ച് കാര്യങ്ങളാണിത് പറയുന്നത്. ഇത് ലോട്ടസ് അല്ല, ഇത് സജിറ്റേറിയ എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള വാട്ടർ പ്ലാന്റാണ്. ഇതുപോലെ ഫ്ലവർ വരും. ഓർക്കിഡിൻ്റെയൊക്കെ മാതിരി തണ്ട് വന്നിട്ട് അതിലിങ്ങനെ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണിത്. ഇനി ലോട്ടസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് വാങ്ങിക്കുന്നതെങ്കിൽ തീരെ ഇലകളൊന്നും ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇലകൾ വന്നിട്ട് നട്ടു കൊടുത്താൽ മതി. ട്യൂബർ മേടിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളതിനെ മേടിക്കാൻ നോക്കുക. ആദ്യമായിട്ട് നടന്ന ആൾക്കാരൊക്കെ റണ്ണർ മേടിക്കാണ്ട് ട്യൂബർ തന്നെ മേടിക്കാൻ നോക്കുക. 2 ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ നമ്മളെ വീട്ടിലെ മയിലിൻ്റെയും കാക്കകളുടെയും ഈ കിളികളുടെയൊക്കെ ശല്യമുള്ളവർ നന്നായിട്ട് അത് നെറ്റിട്ടിട്ട് മൂടി വയ്ക്കുക എന്തെങ്കിലും ചെയ്യണം. നല്ല വെയിലത്ത് തന്നെ വെക്കണം ട്യൂബർ. അപ്പോഴാണ് നന്നായിട്ട് ഗ്രോത്ത് ടിപ്പും അതിൽ നല്ല ഇലകളൊക്കെ വരുള്ളൂ. വെള്ളത്തിലിട്ടേക്കുന്ന ആൾക്കാരെ കാര്യമാണ് പറയണത്. അവർ നല്ല ശ്രദ്ധിക്കണം. ചിലപ്പോൾ കാക്ക കൊത്തിയിട്ട് കൊണ്ടുപോകും ഒക്കെ ചെയ്യാറുണ്ട്. പറഞ്ഞിട്ടുണ്ട് എന്നോട് ഒരുപാട് പേര് അങ്ങനെ നിലത്തേക്ക് ഇട്ടു കാക്ക കൊത്തിയിട്ട് അങ്ങനെ ഉണങ്ങിപ്പോയി ട്യൂബർ എന്നൊക്കെ പറയും. ട്യൂബറിന് വെള്ളമില്ലാണ്ട് തീരെ പറ്റില്ല. നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. നല്ല ഏതെങ്കിലും നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ട്യൂബർ 2 ദിവസമൊക്കെ ഇട്ട് വെക്കുക. എന്നിട്ടാണ് നമ്മൾ പോട്ടിങ് ചെയ്യേണ്ടത്. പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചാണകപ്പൊടിയാണ് എടുക്കേണ്ടത്. ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കണം. ചിലരൊക്കെ പറയാൻ പച്ചാണകം ഇട്ടു എന്നൊക്കെ. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മേലേക്ക് വെള്ളം ഊറി വന്ന് അതിലൊക്കെ പച്ച കളറായിട്ട് പായൽ പിടിക്കും. ചാണകപ്പൊടി ആണെങ്കിലും അര ഡബ്ബൊക്കെയാണ് ഓരോരുത്തർ ഇടുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 2 ഇഞ്ച് കനത്തിലിടാൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളം പായൽ വന്നിട്ട് മേലേക്ക് ചാണകക്കുഴി പോലെ നിൽക്കണു. ഓരോരുത്തർ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. ശരിക്കും എന്തോ ഈ പാട കെട്ടിയിട്ടൊക്കെ നിൽക്കണ ഒരു ക്ലിയറും ഇല്ലാണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ 2-2 ഇഞ്ച് കനത്തിൽ മാത്രം ഇടുക ചാണകപ്പൊടി. പിന്നെ ഒരു പിടി വേണമെങ്കിൽ മാത്രം എല്ലുപൊടി ഇട്ട് കൊടുക്കുക. നല്ല വെറൈറ്റിക്ക് കുറച്ച് എല്ലുപൊടി തന്നെ മതി. വളം കൂടുന്തോറും ചിലപ്പോൾ അതിൽ പച്ച കളറ് വരുള്ളൂ. അത് കണ്ടാൽ പറയുന്നത്. പിന്നെ വളം കൂടുതലിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവർ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരുപാട് വളം ഇടുമ്പോൾ നമുക്ക് ട്യൂബർ ചീഞ്ഞു പോവുകയും ചെയ്യും. അതിൽ അതിൻ്റെ ഇലകളിലൊക്കെ അതിൻ്റെ ഈ പച്ച കളർ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ചീഞ്ഞ് നാശാവുകയാണ് ചെയ്യുക. അതൊക്കെ പാകത്തിന് ഇട്ടിട്ട് വെക്കുക. പിന്നെ നമ്മൾ വീട്ടിലത്തെ സാധാരണ മണ്ണ് കല്ല് കളഞ്ഞ് വെക്കുക. ഒന്ന് കല്ലില്ലാണ്ടൊക്കെ എടുത്താൽ മതി. ചേറ് ഇങ്ങനെ പാടത്തുള്ള ചേറ് കിട്ടുന്നവർക്ക് അങ്ങനെയും വയ്ക്കുക. എന്നിട്ട് നമ്മളത് മേലെ ഭാഗത്തിട്ടിട്ട് വെള്ളം നനച്ചിട്ട് ഒരു സൈഡിൽ ചാല് കീറിയിട്ട് ട്യൂബർ വെച്ച് കൊടുക്കേണ്ടത്. ട്യൂബർ വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ എടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം അതിൻ്റെ വീഡിയോ. എന്നിട്ട് സൈഡിലേക്ക് ചാല് കീറിയിട്ട് പതുക്കെ ട്യൂബർ വെച്ച് കൊടുക്കുക. ഗ്രോത്ത് ടിപ്പ് മേലേക്കാക്കിയിട്ട് ഇലകൾ മേലേക്കാക്കിയിട്ട് പതുക്കെ മണ്ണിട്ട് മൂടിയിട്ട് ഒരു ഇല വെച്ചിട്ട് വളരെ പതുക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഇളകാതെ ഒഴിക്കണം. പിന്നെ ചാണകപ്പൊടി താഴെ തന്നെ ഉണ്ടാവണം, മേലെ മാത്രം മണ്ണുണ്ടാവാൻ പാടുള്ളൂ. ആ മണ്ണിലാണ് നമ്മൾ ട്യൂബർ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ പതുക്കെ എപ്പോഴും ശ്രദ്ധിച്ചൊഴിക്കണം. ഇലകൾ വരുന്നതിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കണം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കുത്തി നിറച്ചൊഴിക്കരുത്, വളരെ പതുക്കെ സ്ലോവായി ഒഴിക്കുക വെച്ചാൽ നമ്മളെപ്പോഴും വെള്ളം അങ്ങനെ തെളിഞ്ഞ് തന്നെ നിൽക്കും, ഒരിക്കലും കലങ്ങൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പഴയ പഴയ ഇലകളൊക്കെ നമ്മൾ വെട്ടിക്കളയണം. പഴയ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല നല്ല ഇലകൾ മാത്രം നിർത്തിയിട്ട് പഴയ ഇലയൊക്കെ വെട്ടിക്കളയുക. ഒരുപാട് ഇലകൾ പഴയതാകുമ്പോഴും അതിൽ ചീഞ്ഞിട്ട് പെട്ടെന്ന് ഒച്ച് അങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടല്ലോ, മീലിബഗൊക്കെ വേഗം വരും. അപ്പോൾ നമ്മൾ എപ്പോഴും പോട്ടൊന്ന് ക്ലീൻ ചെയ്യണം. 10 മിനിറ്റ് നമ്മൾ അതിന് മാറ്റി വെക്കണം. വൈകിട്ട് എപ്പോഴേലൊക്കെ അതിൽ നിന്ന് ഒച്ചൊക്കെ എടുത്ത് മാറ്റുക. ഒച്ചിനൊക്കെ എടുക്കാൻ പഴയ അരിപ്പയിൽ ഉപയോഗിച്ചിട്ട് ഒച്ചിനൊക്കെ എടുത്ത് കളയുക. വെള്ളത്തിൻ്റെ വാട്ടർ പ്ലാന്റ്സ് ആകുമ്പോൾ ഒച്ച് പായൽ ഇതൊക്കെ ഉണ്ടാവും. അത് എങ്ങനെ നോക്കിയാലും ഉണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വെയിലിൻ്റെ ശക്തി കൂടുമ്പോഴാണ് പായലും അധികം വരിക. നല്ല വെള്ളത്തിലേക്ക് വെയിൽ അടിക്കുമ്പോഴാണ് പായലും കൂടുന്നത്. അപ്പോൾ ഒരു പാകത്തിന് വളമൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ പായലുണ്ടാവില്ല. പിന്നെ പായൽ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ കൈയിട്ടിട്ട് പതുക്കെ അതിൻ്റെ പായലെടുത്ത് മാറ്റിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വേഗം ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കമ്പൊക്കെ ഇട്ടാൽ വേഗം അങ്ങോട്ട് പോരും. അങ്ങനെ ചെയ്താൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒട്ടും ക്ലീൻ ചെയ്യാണ്ടിരുന്നാലും അതിൽ പായൽ നിറഞ്ഞിട്ട് വൃത്തിയില്ലാണ്ടാവും. പുതിയ ഗ്രോത്ത് ടിപ്പൊന്നും വരാണ്ടാവുള്ളൂ ഒരുപാട് പായലൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുക. പിന്നെ ഉള്ളത് എന്താണ്, പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഇലകളൊക്കെ വെട്ടിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്നുകൂടി NPK 19 19 അല്ലെങ്കിൽ എല്ലുപൊടിയൊക്കെ കിഴി കെട്ടിയിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. നടുഭാഗത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. താമരക്കൊന്നും സൈഡിൽ വെക്കാൻ പാടില്ല, സൈഡിൽ കൂടെ ട്യൂബർ ഓടുക. അവ നടുവിലേക്കായിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, വെച്ച് കൊടുക്കേണ്ടതൊക്കെ. മഴക്കാലത്തൊക്കെ നമ്മൾ അസോള ഇട്ട് കൊടുക്കണം നന്നായിട്ട് വെള്ളത്തിൽ. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും ഈ കൊതുകുകളൊന്നും മുട്ടയിടില്ല. മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം വേഗം നിറയെ ഇത് വരും. അപ്പോൾ ഈ എന്താ പറയുക, മുട്ട നിറയെ ഇട്ടിട്ടുണ്ടെങ്കിൽ കൊതുകൊന്നും പരക്കാതിരിക്കാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അസോള അങ്ങനെ എന്തെങ്കിലും ചെറിയ പായൊക്കെ ഇട്ട് കൊടുക്കുക. അസോള ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെ. അങ്ങനെ ഇവിടെ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഗപ്പി മീൻ ഇട്ട് കൊടുക്കണം. നമ്മൾ താമര വളർത്തുന്ന ആൾക്കാർ അത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് എപ്പോഴും ഒരു നമ്മൾ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും നിറയെ കൊതുണ്ടല്ലോ എന്നൊക്കെ പറയും. അവർ ചിലപ്പോൾ പോട്ടൊക്കെ തട്ടിമറിച്ചൊക്കെ ഇടും. അത് കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. താമര വളർത്തുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഏക കാര്യം അതാണ്, അതിൽ കൊതു വരാണ്ട് നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് താമരകൾക്കൊക്കെ ശ്രദ്ധിക്കേണ്ട ഡോർമെൻറ്റ് പറഞ്ഞിട്ടൊരു കാലമുണ്ട്. ഇങ്ങനെ ഡോർമെൻസി ആവും. അത് ആവുന്നത് ഒക്ടോബർ ലാസ്റ്റ് മുതൽ ജനുവരി ലാസ്റ്റ് വരെ, ചിലപ്പോൾ ഫെബ്രുവരി പകുതി വരെയൊക്കെ ഉണ്ടാവും. അത് എല്ലാ ചെടികളുടെയും പോലെ തന്നെയാണ്. എപ്പോഴും ഈ താമരകൾ ചില സമയത്തൊന്നും പൂവിടാറില്ല. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ട്യൂബർ കിട്ടുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ റീപോർട്ട് ചെയ്തിട്ട് പിന്നെയും ഇതുപോലെ മണ്ണും ചാണകപ്പൊടി ഇട്ടിട്ട് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. എന്താ വെച്ചാൽ എല്ലാ താമരകളും എപ്പോഴും ഫ്ലവർ വരില്ല. നല്ല ട്രോപ്പിക്കൽ മാത്രമേ ആ സമയത്തൊക്കെ ഫ്ലവർ വരുള്ളൂ.
അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എന്താ പറയുക, നമ്മളൊരു ഫെബ്രുവരിയിലൊക്കെ ട്യൂബർ നടുന്നത് വെച്ചാൽ ഒരു 3-4 മാസം നന്നായി ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇലകളൊന്നും വരുന്നില്ല, കോയിൻ ലീഫ് പോലത്തെ ഇലകളാണ് വരുന്നത് വെച്ചാൽ നമുക്കത് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഒരു താമരൻ്റെ ഒരു റീപോർട്ട് ചെയ്യേണ്ട സമയം 4 മാസമൊക്കെ ആകുമ്പോൾ ഏകദേശം റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നന്നായി ട്യൂബറും കിട്ടും. നല്ല ട്രോപ്പിക്കലിലൊന്നും ചിലപ്പോൾ ട്യൂബർ കിട്ടില്ല. അത് ചിലപ്പോൾ നിർത്താണ്ട് ഫ്ലവർ വരുന്ന ടൈപ്പൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സെമി ട്രോപ്പിക്കലൊക്കെ ആണെന്ന് വെച്ചാൽ 4 മാസം കഴിഞ്ഞ് റീപോർട്ട് ചെയ്താൽ നമുക്ക് നന്നായി ട്യൂബറൊക്കെ കിട്ടും. അങ്ങനെ ശ്രദ്ധിക്കേണ്ടത്. ട്യൂബർ എടുക്കാനാവുമ്പോൾ നമ്മുടെ ഈ ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങും. കരിഞ്ഞു തുടങ്ങിയിട്ട് പുതിയ ഇലകളൊന്നും വരാണ്ട് ഒരു ജാതിയായിട്ട് വൃത്തിയിലാണ്ട് നിൽക്കുമ്പോൾ പുതിയ ഇലകളൊന്നും ഇല്ലാണ്ട് ചെറിയ കോയിൽ ലീഫ് പോലെ വരും. ആ സമയത്ത് നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ള സമയമാണ്. അപ്പം നമുക്ക് റീപോർട്ട് ചെയ്യാം. പിന്നെ ഈ നവംബർ മാസം ഡിസംബർ മാസത്തിലൊക്കെ ട്യൂബർ വെച്ച് കൊടുത്താലും അതിന് വേഗം വേഗം ഗ്രോത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മഞ്ഞുകാലത്ത് ഇത്തിരി പതുക്കെയാണ് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വേഗം വേഗം ഗ്രോത്ത് വന്ന് ഇലകളൊക്കെ വരും. ചിലർക്ക് നല്ല പേടിയുണ്ട്, ഇത് എന്താ അങ്ങനെ വെച്ചിങ്ങനെ നിൽക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ നവംബർ ഡിസംബർ സമയത്തൊക്കെ അത് കുറച്ച് പതുക്കെയാണ് വളരുള്ളൂ. നമ്മൾ എന്താ പറയുക, എല്ലാ ചെടികളിലും പോലെ തന്നെ ഇല കൊഴിയണ സമയമൊക്കെ ഉണ്ടാവില്ല, അതുപോലെ തന്നെയാണ് ഇതിനും. ഇതിൻ്റെ സമയത്ത് ഇതൊരു ഉറങ്ങണ സമയമാണ് ഈ ഡിസംബർ മാസം മഞ്ഞ് മാസത്തിലൊക്കെ. ആ സമയത്തൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ നന്നായി ഉഷാറായിട്ട് നന്നായി ഫ്ലവർ കിട്ടാൻ തുടങ്ങും. എല്ലാ വെറൈറ്റിയും അങ്ങനെയാണ്. പിന്നെ നന്നായി ഫ്ലവർ കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് റീപോർട്ടൊക്കെ ചെയ്തിട്ട് ഒരു ട്യൂബറൊക്കെ വെച്ച് കൊടുക്കുക. റണ്ണർ ഉണ്ടെങ്കിൽ ഒരു പോട്ടിൽ തന്നെ ഒരേ കളറ് രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരുപാട് റണ്ണറൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ഒരു പോട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ റണ്ണർ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക, കുഴപ്പമില്ല. ട്യൂബറും അതേ കളറിനെ ആയിരിക്കണം, അല്ലെങ്കിൽ എടുക്കുമ്പോൾ പ്രയാസമാവും. രണ്ട് കളറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്യൂബർ മാറ്റായി പോവും. അപ്പോൾ ഒരു ട്യൂബറിനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സെയിൽ ചെയ്യണവർക്കൊക്കെ നല്ലത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.